എല്ലാ ബിഗ് ബോസ് സീസണിലും എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാക്കി ആരെങ്കിലുമൊക്കെ പുറത്തു പോകണമെന്ന് ഒരു റൂൾ പോലെയാണ്, പ്രത്യേകിച്ചും മലയാളം ബിഗ് ബോസിൽ. ഈ വർഷവും അതിന് യാതൊരു മാറ്റമില്ലെന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസമാണ് ഷാനവാസ് പാനിക് അറ്റാക്ക് വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായത്. കൂടുതൽ ഒബ്സർവേഷൻ ആവശ്യമായതുകൊണ്ട് തന്നെ ഷാനവാസിനെ തിരികെ കയറ്റിയിരുന്നില്ല. 24 മണിക്കൂറിൽ കൂടുതൽ പുറത്തുപോയി കഴിഞ്ഞാൽ അയാളെ ഹൗസിലേക്ക് തിരിച്ചെടുക്കില്ല എന്നാണ് നിയമം. എന്നാൽ ഷാനവാസിന് സംഭവിച്ചത് അങ്ങനെ നിസ്സാര കാര്യമല്ല. നിവിനുമായുള്ള വഴക്കിന്റെ പ്രഷറും സ്ട്രെസ്സും കാരണം കൊണ്ടാണ് ഷാനവാസിന് ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ ഹൗസിലേക്ക് തിരിച്ചു വിളിക്കും. Shanavas BiggBoss ഹൗസിൽ തിരിച്ചു കയറി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും അദ്ദേഹം ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ആശുപത്രിയിൽ യാതൊരു പ്രശ്നവുമില്ല. വീട്ടുകാരെയും ഇത്തരം കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞു. ഷാനവാസിന് കുഴപ്പമൊന്നുമില്ല എന്നറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഫാൻസിന്റെ എണ്ണം അത്ര കുറച്ചൊന്നുമല്ല. നിരവധി ആരാധകരാണ് ഷാനവാസ് ഇതിനോടകം തന്നെ ഉണ്ടാക്കിയത്. ഒരൽപ്പം നെഗറ്റീവ് ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇതുകൂടിയായതോടുകൂടി ഷാനവാസിന് പക്ക പോസിറ്റീവാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് നിവിനെ പുറത്താക്കാനായി കാത്തിരിക്കുകയാണ് ഷാനവാസിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ.